ആദ്യ ഞായറാഴ്ച ഇന്ത്യൻ ബോക്സ് ഓഫീസിനെ പഞ്ഞിക്കിട്ട് ദുൽഖർ സൽമാന്റെ തെലുങ്ക് ചിത്രം കാന്ത. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ദുൽഖർ സൽമാൻ നായകനായിട്ട് ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് കാന്ത എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് ചിത്രം മാറുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ച ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദുൽഖർ സൽമാൻ, ഭാഗ്യശ്രീ, സമുദ്രക്കനി, റാണ ദഗ്ഗുബട്ടി തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി സെൽവമണി സെൽവരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു കാന്ത എന്ന് പറയുന്ന സിനിമ. നവംബർ പതിനാലാം തീയതി വ്യാഴാഴ്ച വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ചിത്രം വൻ വിജയങ്ങളെ തന്നെ തീർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യ ദിനം പത്ത് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സ്വന്തമാക്കിയ ചിത്രം രണ്ടാം ദിനം അഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഇന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ആറ് മുതൽ ഏഴ് കോടിക്ക് അടുത്തുള്ള തുക തന്നെയാണ്. എന്തൊക്കെയാണ് വീക്കെൻഡിൽ തന്നെ ഇരുപത് കോടി പിന്നിടാൻ ചിത്രത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ചിത്രത്തിന് അതിജീവി ജീവിക്കുക എന്ന് പറയുന്നത് കഠിനമായിരിക്കും. കാരണം ചിത്രത്തിന് ഹെവി റെസ്പോൺസും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ബുക്കിങ്ങിൽ അത്രത്തോളം വലിയ ഉയർച്ചയില്ല. ചിത്രത്തിന്റെ ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്ന് പോലും ഒരു തണുപ്പൻ പ്രതികരണമാണ് ചിത്രത്തിന്റെ ബുക്കിങ്ങിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ. വമ്പൻ ചിത്രങ്ങളൊന്നും തന്നെ ഓപ്പോസിറ്റ് ക്ലാഷ് ഇല്ലാഞ്ഞിട്ട് പോലും ഈ ഒരു സിനിമയ്ക്ക് ഒരു ആവറേജ് കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ വരും ദിവസങ്ങളിൽ കളക്ഷൻ ഇടിവുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് വളരെ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു കാന്ത എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം വരും ദിവസങ്ങളിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്നറിയാൻ വേണ്ടി. അപ്പോൾ കാന്ത എന്ന് പറയുന്ന തെലുങ്ക് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.